ഹലോ വ്യൂവേഴ്സ്, എന്തൊക്കെയുണ്ട് വിഷയം? സുഖമല്ലേ? സ്വർണ്ണവില എന്ന് പറയുമ്പോൾ ഇന്ന് വളരെ സന്തോഷത്തിൻ്റെ ദിവസമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം വില കുറഞ്ഞിട്ടുണ്ട്. മിനിയാനത്തെ ആ ഒരു റേറ്റ് കയറുന്ന സമയത്ത് ഞാനൊക്കെ ഭയങ്കര ടെൻഷനിലായിരുന്നു. കാരണം 55-ൻ്റെ മുകളിലേക്ക് പോകുന്ന ആ ഒരു സിറ്റുവേഷനിൽ നിന്നും മാഷാ അല്ലാ 54,240 എന്ന റേറ്റിലേക്ക് വില കുറഞ്ഞിട്ടുണ്ട്. ഇനിയും കുറയട്ടെ, എത്ര കുറയുന്നുണ്ടോ അത്ര തന്നെ നമുക്ക് സന്തോഷം ഉണ്ടാവും. കാരണം എന്ന് പറഞ്ഞെങ്കിൽ നമ്മൾ ആ വില കുറയുമ്പോഴൊക്കെ എല്ലാവർക്കും ഇങ്ങനെ ടെൻഷൻ ഉണ്ടാവും, ഭയങ്കര ഇങ്ങനെ മാഷാ അല്ലാ കുറഞ്ഞല്ലോ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ കുറേ കല്യാണം, എൻഗേജ്മെൻറ്റ്, അങ്ങനെ എന്തെല്ലാം പരിപാടി ഉണ്ടാവും വീട്ടിൽ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഇങ്ങനെ കാത്തു നിൽക്കുന്നതായിരിക്കും വില കുറയാൻ. ഇനിയും കുറയും, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു എൻ്റെ കാഴ്ചപ്പാട് അങ്ങനെയാണ്. ഇൻഷാ അല്ലാ ഒരു 2 മാസത്തിനുള്ളിൽ ഇനിയും കുറയട്ടെ. മേ ബി കുറഞ്ഞില്ലെങ്കിൽ കൂടിയാൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇപ്പം ഈ ഒരു റേറ്റിന് ബുക്ക് ചെയ്യും. കുറഞ്ഞ സമയത്ത് നിങ്ങൾ എടുക്കുന്നുണ്ട്, ഞാൻ കുറഞ്ഞിട്ടും തരാം. അഥവാ കൂടിയ റേറ്റിനാണ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾ ബുക്ക് ചെയ്ത റേറ്റിന് തരാൻ പറ്റും. അതുകൊണ്ട് ഉള്ള കാശ് കൊണ്ട് നിങ്ങൾ ബുക്ക് ചെയ്യുക. വെറുതെ ബാങ്കിൽ മറ്റിടത്ത് നിങ്ങൾ കാശ് വെച്ചിട്ട് കാര്യമൊന്നും ഉണ്ടാവില്ല. ഈ റേറ്റ്, ഗോൾഡിൻ്റെ റേറ്റ് എന്ന് പറയുമ്പോഴേക്ക് ഒറ്റ കയറൽ കയറുന്ന സമയമാണ്. അപ്പോൾ എങ്ങനെ പോയെങ്കിലും 1 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾ അഡ്വാൻസ് ചെയ്യുന്നുണ്ടെങ്കിൽ എന്തായെങ്കിലും റേറ്റ് വ്യത്യാസം വരും. അപ്പോൾ നിങ്ങൾക്കത് ബെനിഫിറ്റ്. പക്ഷേ ഏത് ബിസിനസ്സിനേക്കാളും ഗോൾഡിൽ ഫിക്സ് ചെയ്യുകയാണെങ്കിൽ അത് ബെനിഫിറ്റ് ഉണ്ടാവും എന്ന കാര്യം സംശയം വേണ്ട. ഇപ്പോഴത്തെ സിറ്റുവേഷൻ അങ്ങനെയാണ് ഗോൾഡിൻ്റെ പോകുന്നുള്ളത്. അപ്പോൾ ഞാൻ കൂടുതലിലേക്ക് പോകുന്നില്ല. അതുപോലെ ഒരു വെറൈറ്റി കളക്ഷൻസ് ഞാൻ ഇന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. വെറൈറ്റി തന്നെയാണ്. അതായത് 3 ഗ്രാം തൊട്ട് തുടങ്ങുന്നുള്ള സ്ഥിരമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന, അതാണ് ഇമ്പോർട്ടൻറ്റ് മാറ്റർ. സ്ഥിരമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ഇമ്പോർട്ടഡ് കരിമണി നെക്ലേസുകൾ. കരിമണി നെക്ലേസിൻ്റെ സ്പെഷ്യൽ തന്നെയാണ് ഇന്ന് കാണിക്കുന്ന ഐറ്റംസ്. നിങ്ങളൊന്ന് നോക്കിയേ. ഇന്ന് നമ്മൾ വീഡിയോ എടുക്കുന്നുള്ളത് നമ്മളെ സുധീഷാണ്. അതുകൊണ്ട് തന്നെ വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാണുന്ന രീതിയിൽ അത് നിങ്ങൾക്ക് എടുത്തു തരും. അപ്പോൾ തന്നെ അതിന് ഭംഗി ഇച്ചിരി കൂടുതലായിരിക്കും എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. എന്തായാലും ഇച്ചിരി കൂടുതലാണോ കൂടുതലല്ലേ എന്ന് അഭിപ്രായം പറയേണ്ടത് നിങ്ങളാണ്. കാരണം നിങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കുന്നുള്ളത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോനെ പറ്റി ആദ്യം തന്നെ ഞങ്ങൾ പറയുകയാണ്, നിങ്ങൾ കമൻ്റായിട്ടൊന്ന് പറയാം ഇന്നത്തെ വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നെന്നും എങ്ങനെയാണ് നിങ്ങളുടെ അഭിപ്രായം എന്നും ഈ വീഡിയോ ഇങ്ങനെ എടുക്കണം അല്ലെങ്കിൽ ഈ രീതിയിൽ എടുക്കണം എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് കൂടുതൽ വീഡിയോ എടുക്കാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. അത് എന്ത് കാര്യത്തിലും രണ്ട് സപ്പോർട്ട് കിട്ടുമ്പോഴാണ് നമുക്ക് ഇതിനോട് കൂടുതൽ കൂടുതൽ താല്പര്യം വരുന്നത്. ഇപ്പം ഞാൻ തന്നെ വീഡിയോ എടുക്കുന്ന സമയത്ത് നമ്മൾ ഭരതേട്ടനായാലും കബീർ ചായെങ്കിലും ബാക്കി എല്ലാ പാർട്ട്നേഴ്സും നമ്മളോടുള്ള സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ വീഡിയോ കൂടുതൽ കൂടുതൽ മെച്ചമായിക്കൊണ്ട് പോകാൻ കാരണം. അപ്പം സപ്പോർട്ടാണ് ഏറ്റവും വേണ്ടത്. അതുപോലെ നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇനിയും പറയുകയാണ്, നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും വേണം, എങ്കിലേ നമുക്ക് താല്പര്യം ഉണ്ടാവും. അപ്പം മാക്സിമം നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അഭിപ്രായങ്ങൾ പറയണം. ഓക്കെ, അപ്പോൾ ഫസ്റ്റത്തെ കളക്ഷൻസ് ഞാൻ അതിൽ നിന്ന് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. അതായത് നമ്മൾ പാഡിൽ നിന്ന് ഈ ഒരു ഡമ്മിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ തൂക്കം എന്ന് പറയുമ്പോഴേക്ക് 6 ഗ്രാം വരുന്നുണ്ട്. 6 ഗ്രാം എന്ന് പറയുമ്പോൾ മുക്കാൽ പവനാണ് വരുന്നുള്ളത്. മുക്കാൽ പവന് എന്തുകൊണ്ടും വേർത്തായിട്ടുള്ള ഒരു കളക്ഷൻസാണ്. ഡെയിലി വെയറായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസൈൻ കൂടിയാണ് ഈ ഒരു കരിമണി മാല. പണ്ടത്തെ പോലെ വെറൈറ്റി കരിമണി മാലകളല്ല, സോറി, പണ്ടത്തെ പോലെ ഒറ്റ ഡിസൈൻ കരിമണി മാലയല്ല ഇപ്പോൾ വരുന്നുള്ളത്. ഇപ്പോൾ എന്ന് പറയുമ്പോൾ പല രീതിയിലുള്ള നമ്മൾ മനസ്സിലെന്താണോ കാണുന്നുള്ളത് ആ ഒരു ഡിസൈനിലേക്കാണ് നമ്മളെ ഈ ഒരു കരിമണി മാല വരുന്നുള്ളത്. അതാണ് ഇന്നത്തെ പ്രത്യേകത. എന്തായാലും മുക്കാൽ പവൻ്റെ ഇവിടെ നിന്ന് തുടക്കം കുറിക്കുമ്പോൾ ഫസ്റ്റ് സാധനം, അതായത് മുക്കാൽ പവൻ 6 ഗ്രാം വരുന്ന ഈ ഒരു കളക്ഷൻസാണ് ആദ്യം ഞാൻ കാണിച്ചത്. നെക്സ്റ്റ് വീണ്ടും ഒരെണ്ണം കൂടി ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. ഇതാ ഈ ഒരു കളക്ഷൻസ് നോക്കി നിങ്ങൾ, എന്താ രസം നോക്കിയേ, അടിപൊളിയല്ലേ? ഇത് വരുന്നുള്ളത് 5 ഗ്രാമാണ്. താലിയടുക്കം വരുന്നുള്ളത് 5 ഗ്രാമാണ്. 5 ഗ്രാമിന് എന്തുകൊണ്ടും നല്ലൊരു ഡിസൈനാണ്, നല്ല വേർത്തായിട്ടുള്ളൊരു കളക്ഷൻസ് തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പണ്ട് പോലത്തെ പോലെ ഒറ്റൊരു ചെയിനിൽ കുറേ കരിമണി മാലയുള്ള ആ ഒരു ഡിസൈനൊക്കെ മാറ്റം വന്നിട്ട് ഇപ്പോൾ ഡിസൈൻ ചേഞ്ച് ചെയ്ത് കാലത്തിനനുസരിച്ചിട്ട് നമ്മൾ ഡിസൈനിൽ മാറ്റം വരും. അതുപോലെ തന്നെ വെയിറ്റിൽ മാറ്റം വരും. പണ്ട് ഇങ്ങനെയുള്ള കരിമണി മാല എന്നൊക്കെ പറയുമ്പോൾ ഒരു പവൻ അതിൻ്റെ മുകളിലൊക്കെ വരുന്ന സമയത്ത് ഇന്ന് ഇത്ര സ്ട്രോങ്ങും സ്ട്രെങ്ത്തുള്ള ഈ ഒരു നെക്ലസ് വരുന്നുള്ളത് വെറും 5 ഗ്രാമാണ്. അതാണ് പ്രത്യേകം പറയേണ്ട ഒരു കാര്യം. എന്തായാലും നെക്സ്റ്റ് വീണ്ടും ഒരു ഡിസൈൻ കൂടി ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇതാ ഇവിടെ കാണുന്ന ഈ ഒരു വെറൈറ്റി ഡിസൈൻ നോക്കി നിങ്ങൾ കണ്ടില്ലേ? ഡെയിലി വെറൈറ്റി യൂസ് ചെയ്യാൻ പറ്റുന്ന ഈ ഒരു കളക്ഷൻസിൻ്റെ വെയിറ്റാണ് എനിക്ക് ഏറ്റവും ഹൈലൈറ്റായിട്ട് കണ്ടത്. എന്താ പറഞ്ഞാൽ വെറും 4 ഗ്രാം 500 മില്ലിയാണ്. അരപ്പവന് 500 മില്ലി വരുന്നുള്ള ഈ ഒരു ഡിസൈന് നല്ല നല്ല ഭംഗിയുണ്ട്. പ്രത്യേകിച്ചിട്ട് ആ ഒരു വൈറ്റ് സ്റ്റോൺ അതിൽ വന്നിട്ടുണ്ട്. താഴെ ലോക്കറ്റിൽ വന്ന ഈ ഒരു വൈറ്റ് സ്റ്റോണ് നിങ്ങൾ കാണുന്നില്ലേ? ഈ ഒരു വൈറ്റ് സ്റ്റോണിന് ഒരു ഡയമണ്ടിൻ്റെ ഒരു ഫീൽ നമുക്ക് കാണുന്നുണ്ട്. ഡയമണ്ട് വെച്ച പോലെയാണുള്ളത്. ആക്ച്വലി ഡയമണ്ട് അല്ല, AD ആണ്. AD എന്ന് പറയുമ്പോൾ അമേരിക്കൻ ഡയമണ്ട്. അതായത് അമേരിക്കൻ ഡയമണ്ട് എന്ന് പറയുമ്പോൾ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കുന്ന ഡയമണ്ട്സിനെയാണ്, അങ്ങനെയുള്ള സ്റ്റോൺസിനെയാണ് AD എന്ന് പറയുന്നുള്ളത്. AD stone ആയതുകൊണ്ട് തന്നെ നല്ല രസമാണ് കാണാൻ, നല്ല ഭംഗിയുണ്ട്, നല്ല ക്യൂട്ടായിട്ടുള്ള വെറും 4.5 ഗ്രാം മാത്രം തൂക്കം വരുന്ന ഈ ഒരു ഡിസൈൻ നമുക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ കൂടി ഞാൻ പ്രതീക്ഷിക്കുന്നു. നെക്സ്റ്റ് വീണ്ടും വേറൊന്നു കൂടി നമുക്ക് നോക്കാം. ഈ ഒരു നെക്ലേസാണ് നെക്സ്റ്റ് കാണിക്കുന്നുള്ളത്. ഇതാ എങ്ങനെയുണ്ട് നോക്കിയേ, അടിപൊളിയല്ലേ? അടിപൊളി സാധനം കേട്ടോ. ഇതിൻ്റെ തൂക്കം എന്ന് പറയുമ്പോഴൊക്കെ ലൈറ്റ് വെയിറ്റിൽ വരുന്ന 4 ഗ്രാം 800 മില്ലി മാത്രം തൂക്കം വരുന്ന അടിപൊളി കളക്ഷൻസാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പണ്ടത്തെ ഡിസൈനിൽ നിന്നൊക്കെ ഒത്തിരി മാറ്റം വന്നിട്ടുണ്ട്. പണ്ടെന്ന് പറഞ്ഞെങ്കിൽ ഒറ്റ ചെയിനിൽ കുറേ കരിമണി വെച്ചിട്ടുള്ള ഒരു നെക്ലേസ് മാത്രം ഇറങ്ങുന്ന ഒരു സിറ്റുവേഷൻ നിന്നൊക്കെ മാറി കാലം മാറുന്നതനുസരിച്ചിട്ട് ഡിസൈനിൽ മാറ്റം വന്നു, തൂക്കത്തിൽ മാറ്റം വന്നു. ഈ ഒരു തൂക്കം 4.5 ഗ്രാമിന് എന്തുകൊണ്ട് വേർത്തായിട്ടുള്ള അടിപൊളി ഡിസൈൻ നോക്കി നിങ്ങൾ. ഡെയിലി വെറൈറ്റി യൂസ് ചെയ്യാൻ പറ്റും. കെയർ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്നും ആവില്ല എന്നാ എനിക്ക് പറയാൻ പറ്റൂ. നെക്സ്റ്റ് വീണ്ടും ഒരു ഡിസൈൻ കൂടി കാണിച്ചു തരാം. ഇതാ വെറൈറ്റി ഒരു ഡിസൈൻ, കരിമണി നെക്ലേസ്, അടിപൊളിയായിട്ടുള്ള സാധനം. 7 ഗ്രാം 200 മില്ലി വരുന്നുണ്ട്. ഇതിൻ്റെ തൂക്കം ഇത്തിരി കൂടാൻ കാരണം പറഞ്ഞെങ്കിൽ ഇത് ഡബിൾ ചെയിൻ വരുന്നുണ്ട്. ഇവിടെ കണ്ടില്ലെങ്കിൽ ഡബിൾ ചെയിൻ ഇവിടെ വന്ന് ഡബിൾ ചെയിൻ വരുന്നുണ്ട്. ഒരു വൈറ്റ് ഗോൾഡ് കോട്ടിങ് അതിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ താഴെ വരുമ്പോഴേക്ക് ഇവിടെ ഒരു വൈറ്റ് ഗോൾഡ് കോട്ടിങ് കൊടുത്തിട്ട് ഒരു അടിപൊളി സ്റ്റോണ്, നല്ല രസമുള്ള സ്റ്റോണ്. നമ്മളിങ്ങനെ ഒരു വെളിച്ചമുള്ള സ്ഥലത്ത്, നല്ല ലൈറ്റിങ്ങുള്ള സ്ഥലത്തൊക്കെ ഈ ഒരു നെക്ലേസ് ഇട്ടിട്ട് പോവുകയാണെങ്കിൽ നമ്മൾ ആ നെക്ലേസ് ഇങ്ങനെ എടുത്ത് കാണിക്കുന്ന രീതിയിലുള്ള സ്റ്റോണാണ് ഈ ഒരു സ്റ്റോൺ അതിൽ വെച്ചിട്ടുള്ളത്. അതാണ് അതിന് ഇത്തിരി ഭംഗി കൂടാനുള്ള കാരണം. നിങ്ങൾ ആ സ്റ്റോൺ മാത്രം നോക്കി നോക്കി. നിങ്ങൾ നമ്മളിപ്പോൾ ഒരു നല്ലൊരു സ്ഥലത്ത് പോകുമ്പോൾ ആ ലൈറ്റ് ഇങ്ങനെ അതിലേക്ക് മാത്രം ഇങ്ങനെ അടിച്ചിട്ട് സ്റ്റോൺ മാത്രം ഇങ്ങനെ എടുത്ത് കാണിക്കും. എന്തുകൊണ്ട് വേർത്ത് എന്ന് പറയും ഞാൻ ഈ ഒരു കളക്ഷൻസിന്. ഒന്നാമത് ഒരു പവൻ്റെ ചുവടെ 7 ഗ്രാമാണ് ഈ ഒരു നെക്ലേസ് വരുന്നുള്ളത്. ക്യൂട്ടായിട്ടുള്ള കളക്ഷൻസ്, വാ സൂപ്പർ. എന്നാൽ നെക്സ്റ്റ് നമുക്ക് വീണ്ടും ഒരു ഡിസൈനിലേക്ക് പോവാം. ഇന്നത്തെ വീഡിയോ ലെങ്ത്ത് കൂടുന്നുണ്ടെങ്കിലും ഞാൻ നിങ്ങളോട് പറയാം, ക്ഷമയോടുകൂടി നിങ്ങൾ ഇന്നത്തെ വീഡിയോ കാണാം. കാരണം ഒന്നിന് ഒന്ന് മെച്ചമായിട്ടുള്ള ഡിസൈനാണ് നാം ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഐറ്റംസ്. ഇതാ ഇതൊന്ന് നോക്കി നിങ്ങളെ, എന്താ ഭംഗി നോക്ക്. 4 ഗ്രാം 370 മില്ലിൻ്റെ അടിപൊളി സാധനം, അടിപൊളി സാധനം. അതുപോലെ തന്നെ നമ്മളെ കരിമണി മാലയിൽ തന്നെ നമുക്ക് ഈ ലോക്കറ്റ് ഇല്ലാണ്ട് രണ്ട് സൈഡ് ഓപ്പൺ ആയിട്ടുള്ള ചെയിൻ വരുന്നുണ്ട്. അത് എന്തുകൊണ്ട് വരുന്നു പറഞ്ഞെങ്കിൽ അതിലേക്ക് നമുക്കിഷ്ടമുള്ള ലോക്കറ്റ് വെക്കാനും നമ്മളെ പേരെഴുതിയ ലോക്കറ്റ് വെക്കാനൊക്കെയാണ്. എന്തായാലും നമുക്ക് അതുകൂടി ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. അപ്പോൾ ദാ ഈ ഒരു സാധനം കണ്ടില്ലേ, ഇതൊന്ന് ജസ്റ്റ് ഒന്ന് നോക്ക്. നീ ഒരു ലോക്കറ്റ് എടുക്കോ, ഏത് നമ്മൾ നെയിം എഴുതിയ ലോക്കറ്റും അതുപോലെ ആ മറ്റ് ലോക്കറ്റ്. യെസ്, നമ്മൾ സന്തോഷിനെ വിട്ടിട്ടുണ്ട്, സന്തോഷം കൊണ്ടുവരും. അപ്പോൾ ദാ ഇതിലൊക്കെ നിങ്ങൾ പോകുമ്പോൾ ഈ ഒരു സാധനം കണ്ടില്ലേ, ഇതിൻ്റെ തൂക്കം അരപ്പവനാണ് വരുന്നുള്ളത്. അരപ്പവൻ എന്ത് വേർത്തല്ലേ, അടിപൊളി സാധനം, നല്ല പോലിമുള്ള സാധനം, ഡെയിലി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ്, നല്ല ഭംഗിയാണ്. നെക്സ്റ്റ് വീണ്ടും ഒരു ഡിസൈൻ കൂടി നമുക്ക് നോക്കാം, ഒരു അടിപൊളി ഡിസൈൻ. ഇതിൻ്റെ തന്നെ കുറേ വെറൈറ്റി സാധനമുണ്ട് ഈ ഒരു കളക്ഷൻസിൽ തന്നെ. അതായത് ഇത് 4 ഗ്രാം വരുന്നുണ്ട്. 4 ഗ്രാമിൻ്റെ ഐറ്റംസ്, നല്ല ക്യൂട്ടായിട്ടുള്ള ലോക്കറ്റൊക്കെ വന്നിട്ട് അതൊക്കെ ഒരു ഏടി സ്റ്റോണൊക്കെ വന്നിട്ടുള്ള സൂപ്പർ ഡിസൈനിൽ വരുന്ന ഐറ്റംസ്, അടിപൊളി സാധനം കേട്ടോ, സൂപ്പർ ഡിസൈൻ, നല്ല ഇഷ്ടപ്പെട്ടായിരുന്നു. അതിന് തന്നെ 2-3 കളക്ഷൻസ് ഞാൻ ഇങ്ങ് പരിചയപ്പെടുത്തി തരാം. അതിൻ്റെ ഇടയിൽ ഒരെണ്ണം കൂടി ഞാൻ കാണിച്ചു തരുന്നുണ്ട്, ഒരു വെറൈറ്റി സാധനം കേട്ടോ. ഇതാ നോക്കിയേ, എന്താ രസം നോക്കിയല്ലേ. ഇതൊക്കെ നമ്മളെ യങ്ങേഴ്സിന് ഇടാൻ പറ്റിയ, അതായത് ഇപ്പോഴത്തെ ജനറേഷൻ ഇടാൻ പറ്റിയ ഒരു ഡിസൈനാണ്. നല്ല രസമുള്ള ഡിസൈൻ, ഡെയിലി വെയറായിട്ട് യൂസ് ചെയ്യാം. കെയർ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്നും ആവില്ല, ഉറപ്പാണ് എനിക്ക്. അത്ര നല്ല കളക്ഷൻസ്. പ്രത്യേകിച്ച് ഇതിൻ്റെ ഇതിൻ്റെ ചൈൻ്റെ ആ ഒരു ഫിറ്റ്നസ്, ആ ഒരു ഫിനിഷിങ്, അതുപോലെ അതിൻ്റെ സോഫ്റ്റ്നെസ് നല്ല രസമാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള ചൈനൊക്കെ വെച്ചിട്ടുള്ള അരപ്പവൻ 670 മില്ലിയുള്ള നല്ലൊരു ഡിസൈൻ, സൂപ്പർ ഡിസൈൻ. ഈ ലോക്കറ്റൊക്കെ നല്ല ഇങ്ങനെ വെട്ടിത്തിളങ്ങുന്ന ഡിസൈൻ എന്നൊക്കെ നമുക്ക് പറയാം. അത്ര രസമാണ് കാണാൻ, ക്യൂട്ടായിട്ടുള്ള സാധനം. കോളേജിലേക്ക് പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസൈനാണ്, അടിപൊളി സാധനം. നെക്സ്റ്റ് നമുക്കിതാ ഒരെണ്ണം കൂടി ഞാൻ ഇങ്ങ് കാണിച്ചു തരാം. ഇതാ നേരത്തെ ഞാൻ കാണിച്ചായിരുന്നു, അതിൻ്റെ തന്നെ 4.5 ഗ്രാമിൻ്റെ വേറൊരു ഡിസൈൻ. ഇതാ നോക്കിയേ, വേറൊരു ഡിസൈൻ. ആ ഡിസൈനും ഞാൻ നേരത്തെ കാണിച്ച ഡിസൈൻ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുമ്പോൾ ഇതെന്ന് പറയുമ്പോൾ ലെയർ വന്ന് ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഒരു ലെയർ വന്ന് ഇവിടെ താഴെ ഒരു ലെയർ വന്ന് അങ്ങനെയാണുള്ളത്. അതിന് മുമ്പ് കാണിച്ച സാധനം എന്ന് പറയുമ്പോൾ ഈ സാധനമാണ്. ഇത് സിംഗിളാണ് വരുന്നുള്ളത്, കണ്ടില്ലേ. തൂക്കം ഏകദേശം സെയിം ആണ്. ഇത് പറയുമ്പോൾ 4 ഗ്രാം 500 മില്ലി വരുന്നുണ്ട്. മറ്റേതാണെങ്കിൽ ഇപ്പോൾ ഈ കാണിച്ചിട്ടുള്ളതെന്ന് പറയുമ്പോൾ വരുന്നുള്ളത് 4 ഗ്രാം 580, ചെറിയ വ്യത്യാസമേ ഉള്ളൂ. ചെറിയ ഡിഫറെൻ്റ് ഉണ്ട്, ഡിസൈനിൽ ചെറിയ ഡിഫറെൻ്റ് ഉണ്ട്. അതിൻ്റെ തന്നെ തൂക്കം കൂടുതലുള്ള ഒരു സാധനം കൂടി വരാനുണ്ട്. അതായത് മുക്കാൽ പവൻ്റെ ഐറ്റംസ് ഇതാ, ഇത് തന്നെ മുക്കാൽ പവൻ 6 ഗ്രാമിൻ്റെ ഐറ്റംസ് നോക്കി നിങ്ങൾ. 6 ഗ്രാമിൻ്റെ ഐറ്റംസ് അടിപൊളി സാധനം. ഇതാ 6 ഗ്രാമിന് എന്തുകൊണ്ടൊരു വേർത്താണ് കേട്ടോ, നല്ല ഉണ്ട്, നല്ല അടിപൊളിയായിട്ടുള്ള സാധനം. അതുപോലെ തന്നെ നെക്സ്റ്റ് നമുക്ക് ഇങ്ങോട്ടേക്കുള്ള പാഡിലേക്ക് പോകുമ്പോൾ ഇവിടെയും വെറൈറ്റി ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. അതുകൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നേരെ ഇങ്ങോട്ടുള്ള കളക്ഷൻസിൽ പോവാം. നോക്ക് നിങ്ങളെ, ഇവിടെയും വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഡിസൈൻസ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഫസ്റ്റത്തെ ഈ ഒരു ഡിസൈൻ കണ്ട നിങ്ങൾ, ഒരു സിംഗിളായിട്ടുള്ള ഒരു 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 ഡിഫറെൻ്റ് ആയിട്ടുള്ള ലോക്കറ്റ് വെച്ചിട്ടുള്ള ഈ ഒരു നെക്ലസിൻ്റെ തൂക്കം എന്ന് പറയുമ്പോൾക്ക് ലൈറ്റ് വെയിറ്റ് ആണ്. നമ്മൾക്ക് ഡെയിലി വെറൈറ്റി യൂസ് ചെയ്യുന്നതുകൊണ്ട് ഡാമേജ് ഒന്നും വരില്ല. കെയർ ചെയ്യുന്നുണ്ടെങ്കിൽ സോറി 4 ഗ്രാമാണ് തൂക്കം. അരപ്പവൻ്റെ ഐറ്റംസ്. ഓക്കെ, അരപ്പവന് എന്തുകൊണ്ടും വേർത്താണ്, അടിപൊളി സാധനമാണ്, അടിപൊളി സാധനം, നല്ല രസമുള്ള ഐറ്റംസ്, അടിപൊളി സാധനം, നല്ല ഉണ്ട് അല്ലേ, സൂപ്പർ സാധനം, ക്യൂട്ടായിട്ടുള്ള ഐറ്റംസ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു ആ ഡിസൈൻ, നല്ല ഇഷ്ടപ്പെട്ടായിരുന്നു. അങ്ങനെയാണല്ലോ, അടിപൊളി സാധനം കേട്ടോ, നല്ലുണ്ട്. യെസ്, ഇനി നമുക്കൊരു സർവീസ് കേട്ടോ. Yes, thank you Santhosh, thank you. ഇനി നമുക്കിതാ ഈ ഒരു സാധനം ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. ഈ ഒരു സാധനം ഇതാ, ഇത് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു നിങ്ങളോട്. ലോക്കറ്റ് നമ്മൾ വാങ്ങേണ്ടത് ലോക്കറ്റാണ്, ചെയിന് മാത്രമേ വരുന്നുള്ളൂ റെഡിമെയ്ഡായിട്ട്. അപ്പോൾ നമ്മൾ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് ഇടാൻ പറ്റും. അപ്പോൾ ഈ സാധനം ഇതിൻ്റെ ഡിസൈൻ നല്ല ഉണ്ട് കേട്ടോ, അടിപൊളി ഡിസൈൻ. തൂക്കം വരുന്നുള്ളത് 4 ഗ്രാമാണ്, അരപ്പവനാണ് വരുന്നുള്ളത്. ഇതിലേക്ക് നമ്മളിപ്പോൾ ഇങ്ങനെയുള്ള ലോക്കറ്റ് നമ്മൾ തിരഞ്ഞെടുക്കുന്നതാണ്, കണ്ടില്ലേ? ഇങ്ങനെയുള്ള ലോക്കറ്റ് ഇതിലേക്ക് നമുക്ക് ഇടാൻ പറ്റും. എങ്ങനെയുണ്ട് നോക്കിയേ, എന്ത് നല്ല രസമുള്ള സാധനം അല്ലേ, സൂപ്പർ സാധനം. അരപ്പവന്. ഇനിയിപ്പോൾ ഈ ലോക്കറ്റ് വേണ്ടെന്നുണ്ട്, നമ്മളെ പേര് എഴുതിയ, നമ്മളെ ചെക്കൻ്റെ പേര് എഴുതിയ സാധനമാണ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് ഇടാം. കണ്ട കണ്ട, ഇങ്ങനെ നമുക്കിടാം. ഇങ്ങനത്തെ സാധനം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇങ്ങനത്തെ ഐറ്റംസ് നമുക്ക് അരപ്പവൻ മുതൽ 2 പേര് എഴുതിയ നമ്മൾ മോൾഡിങ് ടൈപ്പിൽ ഉണ്ടാക്കാൻ പറ്റും. അത് 2 പേര് എഴുതിയത് അരപ്പവനിൽ 3 ഗ്രാമിൽ നമുക്ക് ചെയ്യാൻ പറ്റും അല്ലേ സന്തോഷം. പക്ഷേ ഗ്രാം കുറയുന്ന കണക്ക് അതിൻ്റെ ബലം കുറയും, അതിന് ഉറപ്പ് കുറയും. നമുക്ക് ഡെയിലി വെറായിട്ട് യൂസ് ചെയ്യുമ്പോൾ പെട്ടെന്ന് ഡാമേജ് വരും. അതുകൊണ്ട് ഞാൻ എപ്പോഴും പറയലേ, എന്തില്ലെങ്കിലും ഡബിൾ ലൈൻ ഡബിൾ പേരുള്ള ലോക്കറ്റ് കുറഞ്ഞത് അരപ്പവനെങ്കിൽ വേണമെന്നാണ്. ഇപ്പോൾ അരപ്പവനുണ്ട് മാഷാ അല്ലാ, അത്യാവശ്യം നല്ലല്ലേ, സ്ട്രോങ് ഉണ്ടത് കണ്ടില്ലേ, അങ്ങനെയൊന്നും ഒന്നും ആവില്ല. പക്ഷേ ഇത് 3ഓ 2ഓ ഗ്രാം ആണെങ്കിൽ ഇങ്ങനെ പിടിക്കുമ്പോൾ അത് ബെൻഡാവാം, പെട്ടെന്ന് നമുക്ക് ഡാമേജ് ആവാം. അപ്പോൾ അത് ഇങ്ങനെയാണ് ഈ സാധനം വരുന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ സംഭവം മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ്. നെക്സ്റ്റ് നമുക്ക് വീണ്ടും ഒരു ഡിസൈനിൽ കൂടി കിടക്കാം. ഒരു ഡിസൈൻ കൂടി വരുമ്പോൾ ഇതാ ഈ ഒരു ഡിസൈനാണ്, ഡബിൾ ലെയറായിട്ട് വരുന്നുള്ള ഈ ഒരു ഡിസൈൻ. ഇതിൻ്റെ ഐറ്റംസ് ഉണ്ടാകുന്നത് ഇങ്ങനെയായിരിക്കും ഉണ്ടാവല്, കണ്ടില്ലേ. തൂക്കം എന്ന് പറയുമ്പോൾക്ക് 6 ഗ്രാം വരുന്നുണ്ട്, മുക്കാൽ പവന്. അടിപൊളി സാധനമല്ലേ. താഴെ ഒരെണ്ണം മുകളിലൊരെണ്ണം അങ്ങനെ വന്നിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള അതിരസകരം ആയിട്ടുള്ള ഒരു കളക്ഷൻസ്. നെക്സ്റ്റ് വീണ്ടും ഒരു കളക്ഷൻസ് കൂടി നമുക്ക് പരിചയപ്പെടാം. അതെന്ന് പറയുമ്പോൾ ഇതാ ഇവിടെ കാണാൻ പറ്റും നിങ്ങൾക്ക്. ഇതാ ഈ ഒരു സാധനം അരപ്പവൻ്റെ ഐറ്റംസ്. അരപ്പവൻ തന്നെയാണ് ഇന്ന് കൂടുതൽ ഞാൻ കാണിച്ചിരുന്നുള്ളത്. ഏറ്റവും കൂടുതൽ ലൈറ്റ് വെയിറ്റ് ഉണ്ട്, പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കളക്ഷൻസ് അരപ്പവനാണ് ഇത് വരുന്നുള്ളത്. നല്ല രസമുള്ള ക്യൂട്ടായിട്ടുള്ള ഒരു സാധനം തന്നെയാണ് കേട്ടോ, ടോപ്പ് ഡിസൈൻ. നെക്സ്റ്റ് വീണ്ടും ഒരെണ്ണം കൂടി കാണിച്ചു തരാം. ഇതെന്ന് പറയുമ്പോഴൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമുക്കിഷ്ടമുള്ള ലോക്കറ്റ് തിരഞ്ഞെടുക്കാനും നമ്മളെ പേര് എഴുതിയ ലോക്കറ്റ് ഇടാനും പറ്റുന്ന ഒരു കളക്ഷൻസ് നല്ല രസമാണ്. അതിൻ്റെ തൊട്ടടുത്ത് ഒരു ഡിസൈൻ കൂടി ഇവിടെ ഉണ്ട്. ഇതിൻ്റെ തൂക്കം ഞാൻ പറയാം. അതിന് മുമ്പ് ഇതിൻ്റെ ഡിസൈൻ ഒന്ന് നോക്കി നിങ്ങൾ എങ്ങനെയുണ്ട് നോക്കിയ ഡിസൈൻ നല്ലതല്ലേ. തൂക്കം എന്ന് പറയുമ്പോഴേക്ക് 4 ഗ്രാമാണ് വരുന്നുള്ളത്. 4 ഗ്രാമിന് എന്തുകൊണ്ടും വേർത്തായിട്ടുള്ള ഒരു കളക്ഷൻസ് തന്നെയാണ്. അതുപോലെ തന്നെ നെക്സ്റ്റ് നമുക്ക് വീണ്ടും ഒരു ഡിസൈനിലേക്ക് തന്നെ പോവാം. ഇതാ ഈ ഒരു ഡിസൈന് അടിപൊളി ഡിസൈനാണ്. ഇതിൻ്റെ തൂക്കം എന്ന് പറയുമ്പോഴേക്ക് നമുക്ക് നോക്കാം. ഇതാ ഫുൾ സ്റ്റോണ് വന്ന് ഫുൾ സ്റ്റോണ്, ഇവിടെ മാത്രം ഒരു കുഞ്ഞു ബോൾ വന്നിട്ടുള്ള ഈ ഒരു ഐറ്റം. തൂക്കം എത്ര വരെയുള്ളത്? 3 ഗ്രാമാണ്. അപ്പോൾ 3 ഗ്രാം തൊട്ട് നമുക്ക് ഡെയിലി വെറൈറ്റി യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള കരിമണി മാലകൾ, അടിപൊളിയായിട്ടുള്ള എന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയേണ്ടി വരും. കാരണം അടിപൊളിയായിട്ടുള്ള ഡിസൈൻ തന്നെയാണ്, സംശയമേ വേണ്ട, അങ്ങനെയുള്ള അടിപൊളി ഡിസൈൻ. നെക്സ്റ്റ് വീണ്ടും ഒരെണ്ണം കൂടി നമുക്ക് നോക്കാം. ഇതാ അരപ്പവൻ 4 ഗ്രാമിൻ്റെ ഒരു കളക്ഷൻസ്. ഇതിൻ്റെ തന്നെ വേറെ ഒന്നും ഞാൻ കാണിച്ചായിരുന്നു, അതുകൊണ്ട് ഞാൻ ഡമ്മിക്കിടാൻ പോകുന്നില്ല. അടിപൊളി സാധനം തന്നെയാണ്. അതിൻ്റെ തൊട്ടടുത്തുള്ള വേറൊരു ഡിസൈനിൽ കൂടി കിടക്കാം. ഇത് നമുക്ക് ഡമ്മിയിലിട്ട് കാണിച്ചു തരാം. നല്ല രസമുള്ള സാധനം, നല്ല വർക്കാണല്ലോ സന്തോഷേ, നല്ല വർക്ക്. അരപ്പവനെ തൂക്കം വരുന്നുള്ളൂ. അരപ്പവൻ്റെ സാധനം നോക്കിയാൽ 4 ഗ്രാം 800 മില്ലി കേട്ടോ. വാ ടോപ്പ് എന്നൊക്കെ പറയും, അങ്ങനെയുള്ള ഡിസൈന് നല്ലുണ്ട്, നല്ല ക്യൂട്ടായിട്ടുള്ള ഡിസൈൻ. നെക്സ്റ്റ് ഒരെണ്ണം കൂടി ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. ഇതിൻ്റെ തൂക്കം എന്ന് പറയുമ്പോഴേക്ക് 4 ഗ്രാം 600 മില്ലി. നമ്മളെ ഡമ്മിയിലിട്ടിട്ടാകുമ്പോൾ ഇതിൻ്റെ ഭംഗി കറക്റ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ ഡിസൈൻ നിങ്ങൾക്ക് നേരെ നോക്കാൻ പറ്റും. അടിപൊളി ഡിസൈനായിരിക്കും. നോക്കട്ടെ, 4 ഗ്രാം 600 മില്ലിയാണ് തൂക്കം വരുന്നത് കേട്ടോ. 4 ഗ്രാം 600 മില്ലിക്ക്. ഈ ബോളിലുള്ള വേറൊരു ഡിസൈൻ കൂടി ഞാൻ കാണിച്ചായിരുന്നു. നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ആയിട്ടുണ്ടാവും. ഞാൻ ആ ബോളിലുള്ള സാധനം ഒന്നുകൂടി നിങ്ങൾക്ക് വെച്ചിട്ട് കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ മനസ്സിലാവും, ലുക്ക് മനസ്സിലാവും. നോക്കി നിങ്ങളെ, ഇതും ബോളുള്ള ഡിസൈൻ തന്നെയാണ്. ഇത് തൂക്കം വരുന്നത് 4 ഗ്രാം 600 മില്ലി തന്നെയാണ്. ഇതും അതും തമ്മിൽ വ്യത്യാസം പറഞ്ഞെങ്കിൽ ഇതിൽ കരിമണി കൂടുതലുണ്ട്, ഇത് കരിമണി കുറവാണ്, ഗോൾഡ് കൂടുതലുണ്ട്. പിന്നെ ഈ ബോൾ കുറച്ച് വലുതാണ്. പക്ഷേ ഇത് ഈ ഒരു ചെയിന് ഒരു ബോക്സ് ചെയിൻ വരുന്നുണ്ട്. ഇതും ബോക്സ് ചെയിൻ തന്നെയാണ്, പക്ഷേ ഇത് കഴിഞ്ഞിട്ടാണ് ബോക്സ് ചെയിൻ വരുന്നുള്ളത്. നല്ലുണ്ട്, രണ്ടും നല്ല രസമുള്ള അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ്, നല്ലുണ്ട്, അടിപൊളി സാധനം. അപ്പോൾ നമ്മളെ ഇന്നത്തെ ചെറിയ കൊച്ചു വീഡിയോ ആണ്, പക്ഷേ ചെറുതാണെങ്കിലും സംഭവം പൊളിയാണ് എന്ന് നിങ്ങൾ പറയുന്ന രീതിയിലാണ് ഞാൻ നിങ്ങൾക്ക് ഈ സാധനമൊക്കെ പരിചയപ്പെടുത്തി തന്നത് എന്നാണ് എൻ്റെ വിശ്വാസം. പറയേണ്ടത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളാണ്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇങ്ങനെയുള്ള വെറൈറ്റി കളക്ഷൻസും വെറൈറ്റി വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാഹ് വീണ്ടും നാളെ വരാം. അപ്പോൾ ഏവർക്കും നല്ലൊരു ദിവസം പ്രകാശിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. മറക്കണ്ട, ലൈക്ക് ചെയ്യാൻ, കമൻറ്റ് ചെയ്യാൻ, അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് പറയാൻ. Okay, bye, have nice day, thank you.